നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 ജനുവരി മാസം 3-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രധാനപ്പെട്ട വാർത്തകൾ, പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായി ശ്രദ്ധിക്കുക. ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ ഈ വാർത്ത മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ whatsapp ഗ്രൂപ്പിൽ അംഗമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് വാർത്തകൾ whatsapp ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പലവിധത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പുകളാണ് 2023 റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. തട്ടിപ്പുകാർ ഇരകളെ കണ്ടെത്താനായിട്ട് whatsapp വ്യാപകമായിട്ട് ഉപയോഗിച്ചു. ഓൺലൈൻ തട്ടിപ്പുകളുടെ എണ്ണം ഉയർന്നതോടുകൂടി സർക്കാർ ഇടപെടേണ്ട സ്ഥിതി വന്നു. 2023 നവംബറിൽ മാത്രം ഇന്ത്യയിൽ നിന്നുള്ള 71 ലക്ഷം അക്കൗണ്ടുകൾക്ക് whatsapp വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 2021 IT നിയമങ്ങളനുസരിച്ച് 2023 നവംബറിൽ ഇന്ത്യയിൽ 71 ലക്ഷത്തിലധികം സംശയാസ്പദമായിട്ടുള്ള അക്കൗണ്ടുകൾക്ക് വിലക്കേർപ്പെടുത്തിയതായിട്ട് whatsapp കഴിഞ്ഞ തിങ്കളാഴ്ച വെളിപ്പെടുത്തിയതായിട്ട് ഇപ്പോൾ IANS report ചെയ്യുന്നു. ഇതിൽ ഉപഭോക്താക്കളുടെ പരാതികളില്ലാതെ തന്നെയാണ് 19,54,000-ത്തോളം അക്കൗണ്ടുകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയതെന്നും whatsapp ഇന്റെ പ്രതിമാസ റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ നവംബറിൽ മാത്രം 8,841 പരാതികളാണ് ഉപഭോക്താക്കളിൽ നിന്ന് ലഭിച്ചത്. പുതിയ IT നിയമങ്ങൾ പ്രകാരം സോഷ്യൽ മീഡിയയിലെ നിയമവിരുദ്ധ ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യേണ്ടതും ഉപഭോക്താക്കളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതും പ്ലാറ്റ്ഫോമുകളുടെ ചുമതലയാണ്. ഉപഭോക്താക്കളുടെ പരാതിയിൽ കൃത്യമായ നടപടി സ്വീകരിക്കാത്ത പക്ഷം കേന്ദ്ര സർക്കാർ രൂപീകരിച്ച ഗ്രിവൻസ് അപ്പലറ്റ് കമ്മിറ്റിയിൽ ഉപഭോക്താക്കൾക്ക് അപ്പീൽ നൽകാനാവും. ഇതനുസരിച്ച് തുടർ നടപടി സ്വീകരിക്കുക ഈ കമ്മിറ്റിയാണ്. നിയമം പാലിക്കുന്നതിനായിട്ട് വിദഗ്ധരുടെ വലിയൊരു സംഘം തന്നെയാണ് whatsapp ഇന് വേണ്ടി പ്രവർത്തിച്ചു വരുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ ജില്ലാ ജനറൽ ആശുപത്രി വരെയുള്ള ഡോക്ടർമാരുടെ സ്വകാര്യ പ്രാക്ടീസിന് കർശനമായിട്ടുള്ള നിയന്ത്രണം ഏർപ്പെടുത്തി സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ആശുപത്രികൾക്ക് സമീപം സ്വകാര്യ മെഡിക്കൽ സ്റ്റോറുകളിലും വാണിജ്യ സമുച്ചയങ്ങളിലും ഉൾപ്പെടെ നടത്തുന്ന സ്വകാര്യ പ്രാക്ടീസ് തടഞ്ഞാണ് സർക്കാരിൻ്റെ ഉത്തരവ്. ഇനി ഡോക്ടർമാർ താമസിക്കുന്ന സ്ഥലത്ത് മാത്രമേ സ്വകാര്യ പ്രാക്ടീസ് നടത്തുവാൻ പാടുള്ളൂ. ഡോക്ടർമാർ താമസിക്കുന്ന സ്ഥലം ആണെന്ന് വ്യക്തമാക്കാൻ തദ്ദേശ സ്ഥാപന സെക്രട്ടറിയുടെ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ആരോഗ്യവകുപ്പിൽ ഹാജരാക്കണം. അല്ലാതെയുള്ള കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തിയാൽ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. കിടപ്പ് രോഗികളെ സ്വകാര്യ പ്രാക്ടീസിന്റെ ഭാഗമായിട്ട് വീട്ടിൽ പരിശോധിക്കുവാനോ ചികിത്സിക്കുവാനോ പാടില്ല എന്നുള്ള നിബന്ധന നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ്. പുതിയ വ്യവസ്ഥയനുസരിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ സാധ്യതയുള്ളവരെയും സ്വകാര്യ പ്രാക്ടീസിന്റെ ഭാഗമായിട്ട് ചികിത്സിക്കാൻ പാടില്ല. ഗർഭം ധരിക്കുന്ന വ്യക്തികൾ തങ്ങൾക്ക് താല്പര്യമുള്ള ഡോക്ടർമാരെ വീട്ടിൽ കണ്ട് പരിശോധന നടത്താറുണ്ട്. ഇതേ ഡോക്ടർമാർ ജോലി ചെയ്യുന്ന ആശുപത്രിയിലാവും പിന്നീട് പ്രസവം നടക്കുന്നത്. പുതിയ നിബന്ധന വെച്ച് ഇനി ഇത് സാധ്യമല്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ക്രിസ്തുമസ് പുതുവത്സര വിപണിയിൽ പ്രതിസന്ധി നേരിട്ടതോടുകൂടി മുന്നോട്ട് പോകാനാകില്ലെന്ന നിലപാടിലാണ് ഇപ്പോൾ supplyco. പ്രതിസന്ധി പരിഹരിക്കുവാനായിട്ട് അടിയന്തരമായിട്ട് 500 കോടിയെങ്കിലും ഉടൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭക്ഷ്യവകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. വിതരണക്കാർക്ക് കൊടുക്കാനുള്ള പണം കൊടുത്തു തീർക്കുകയാണ് supplyco ഇപ്പോൾ നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി.
അതിൽ പകുതി തുക കൊടുത്താൽ വിതരണക്കാർ വീണ്ടും സാധനങ്ങൾ എത്തിക്കും. 2016 മുതൽ 1600 കോടിയോളം രൂപയാണ് supplycoയ്ക്ക് കുടിശ്ശിക ഇനത്തിൽ ലഭിക്കാനുള്ളത്. 800 കോടിയിലധികം രൂപയാണ് വിതരണക്കാർക്ക് supplyco നൽകാനുള്ളത്. കുടിശ്ശികയായതോടെ ടെൻഡറിൽ പങ്കെടുക്കാനും കരാറുകാരില്ല. പിടിച്ചു നിൽക്കുവാനായിട്ട് കുടിശ്ശിക തുകയുടെ മൂന്നിലൊന്നെങ്കിലും ഉടൻ അനുവദിച്ചില്ലെങ്കിൽ കച്ചവടം തന്നെ നിർത്തേണ്ടി വരുമെന്ന നിലയിലാണ് supplyco. ഔട്ട്ലെറ്റുകൾ അടച്ചിടേണ്ടി വരുമെന്നും supplyco സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം അവശ്യ വസ്തുക്കളുടെ വില വർധന പഠിച്ച കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. വിപണിയിലെ വില വ്യത്യാസത്തിന് അനുസൃതമായിട്ട് സബ്സിഡി പുനഃക്രമീകരിക്കാനും റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്. അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ ഈ റിപ്പോർട്ടിൽ പരിഗണന വന്നേക്കുമെന്നാണ് സൂചന. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. പ്രധാനമന്ത്രി narendramodi ജനുവരി 3-ന് തേക്കിൻകാട് മൈതാനിയിലെ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനാൽ തന്നെ തൃശൂർ താലൂക്ക് പരിധിയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ പ്രാദേശിക അവധി നാളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾക്കും കേന്ദ്ര സംസ്ഥാന അതുപോലെ തന്നെ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് നിയമനത്തിനായിട്ട് നടത്തുന്ന പരീക്ഷകൾക്കും അവധി ബാധകമല്ല. ഈ അവധിക്ക് പകരമായിട്ട് ഏതെങ്കിലും ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കാനും നിർദ്ദേശമുണ്ട്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ പുതുവർഷ ആരംഭത്തിന്റെ ആദ്യ ദിനത്തിൽ സംസ്ഥാനത്തെ മാറ്റമില്ലാതെ തുടർന്ന സ്വർണ്ണവിലയിൽ രണ്ടാം ദിനം വർധനവ് രേഖപ്പെടുത്തി. ഇന്ന് ചൊവ്വാഴ്ച ജനുവരി 2-ാം തീയതി 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 20 രൂപയും ഒരു പവൻ 22 ക്യാരറ്റിന് 160 രൂപയുമാണ് വർദ്ധിച്ചത്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 5875 രൂപയിലും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 47,000 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ daily updates ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ whatsapp ഗ്രൂപ്പിൽ അംഗമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് വാർത്തകളും അറിയിപ്പുകളും whatsapp ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.